Hi friends, Pots and Petals പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഇത് അവസാനം വരെ കാണാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിന്ന് ഓർക്കിഡ് റോസിൻ്റെ കുറച്ച് പ്ലാന്റ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്കിപ്പോൾ വന്ന പുതിയ കളക്ഷനാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ബുഷി പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാതും. ലൈറ്റ് പിങ്ക് കളറാണ് ഈ ഇതിൻ്റെ റോസിൻ്റെ കളറ്. അതുപോലെ കൊല കൊലയായിട്ടാണ് പൂക്കൾ ഇതിലുണ്ടാകുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് മുള്ളില്ല എന്നതാണ് കേട്ടോ. അതുപോലെ വള്ളിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു റോസാണിത്. ഉണ്ടോ, ഇങ്ങനെയാണ് പൂക്കളുണ്ടാവുന്നതിൽ. ചെറിയ പൂക്കളാണെങ്കിലും കൊല കൊലയായിട്ടുണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. അതുപോലെ DTDC speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസമാണ് കൊറിയർ അയക്കുന്നത്, തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഇത് വാങ്ങാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അതുപോലെ ആദ്യം ആദ്യം ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും ഞങ്ങൾ പ്ലാൻസ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.